അള്ളാഹുവിന് നമ്മളോടുള്ള കാരുണ്യവും സ്നേഹവും അത് വളരെ വലുതാണെന്ന് നമുക്കറിയാം. സത്യത്തിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന പല വചനങ്ങളിലും ആ സ്നേഹം നമുക്ക് പദങ്ങളിൽ തന്നെ കാണാൻ പറ്റും. വകുല്ലി ഇബാദി, എൻ്റെ അടിമകളോട് പറയണം, യഖൂലുല്ലത്തിഹി അഹ്സൻ, നല്ലത് പറയാൻ. പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല വാക്കുകൾ പറയാൻ വേണ്ടി പറയണം എന്നാണ്. തൻ്റെ എൻ്റെ അടിമകളോട് എന്ന് അള്ളാഹു സ്നേഹത്തോടുകൂടെ വിളിച്ചുകൊണ്ടാണ് പറയാൻ വേണ്ടി പറയുന്നത്. എന്നിട്ട് നമുക്ക് താക്കി നൽകുന്നു, ഇന്ന ഷെയ്ത്വാന യൻസഹു ബൈനഹും, പിശാച് അവർക്കിടയിൽ എപ്പോഴും എന്ത് ചെയ്യും, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്ന ഷെയ്ത്വാന കാനൽ ഇൻസാനി അദുവ മുബീന, തീർച്ചയായും പിശാച് മനുഷ്യൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ശത്രുവാകുന്നു എന്നാണ്. ഇവിടെ നല്ല വാക്ക് പറയുക എന്നുള്ളതിന് വിശാലമായ അർത്ഥമുണ്ട്. നമ്മൾ പറയുന്ന ദിക്റുകൾ, ഖുർആൻ പാരായണങ്ങൾ, അതേപോലെ തന്നെ ദീനീ പ്രബോധനത്തിന് വേണ്ടി പറയുന്ന നല്ല കാര്യങ്ങൾ എല്ലാം നല്ല വാക്കുകളിൽ പെടും. അപ്പോൾ നല്ല വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക ഏറ്റവും നല്ലൊരു പുണ്യകർമ്മമാണ്. ഒരു സ്വതക്ക കൊടുക്കുന്നതിനേക്കാളും വലുതാണ് അത്തരം പ്രയാസം അനുഭവിക്കുന്ന ഒരു നല്ലൊരു വാക്ക് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും നല്ലത് പറയാൻ, നല്ല വാക്കുകൾ പറയാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്ന ഒരു കാര്യമുണ്ട്. അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ ആരോട് സംസാരിക്കുകയാണെങ്കിലും ആ കേൾക്കുന്ന വ്യക്തിക്ക് അതൊരു നല്ലതായി അനുഭവപ്പെടുക. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ദോഷമായിരിക്കാം നമ്മൾ പറയേണ്ടായിരിക്കുക, എങ്കിലും അതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്നുള്ളൊരു തിരിച്ചറിവ്, ഒരു ഗുണകാംക്ഷ അതിലുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവും. നമ്മുടെ നിന്ന് വരുന്ന എല്ലാ വാക്കുകളും മറ്റുള്ളവർക്ക് എന്താണ് നല്ലതായി അനുഭവപ്പെടുക എന്നുള്ളതാണ് പ്രധാനം. ഈ നല്ല വാക്ക് എന്ന് പറയുന്നത് നല്ല വാക്കിൽ മാത്രം പരിമിതമല്ല. നല്ല ജീവിതം, നല്ല പ്രവർത്തികളും കാഴ്ചവെക്കുന്നവർക്ക് നല്ലത് പറയാനാവൂ എന്നുള്ളതാണ്. നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ ജീവിതത്തെ തന്നെ നിയന്ത്രിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പം ഏറ്റവും നല്ലൊരു വാക്കാണല്ലോ സലാം. സലാം പറയുന്നതിനുള്ള ഏറ്റവും വലിയൊരു ഗുണം നമുക്കറിയാം. ഒരാൾ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന് പകരം നമ്മൾ ആ സലാമിന് പകരം വേറെ എന്ത് പറയാൻ ശ്രമിച്ചാലും അതൊക്കെ എന്ത് ചെയ്യും, തെറ്റായ പ്ര കാര്യങ്ങളിലേക്ക് അതെന്ത് ചെയ്യും, എത്തിക്കും. നമ്മുടെ ആ കമൻറ്റുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. ശരി, ആ എന്തേ ഇപ്പോൾ പോന്നു എന്ന് ചോദിച്ചാൽ ഇതുവരെ വന്നില്ല, ഇവിടെ വരാറില്ല, നമ്മളെ സന്ദർശിക്കാറില്ല, ബന്ധം ചേർക്കാറില്ല എന്നൊരു വിമർശനമാണോ ഇതെന്ന് തോന്നും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല, ആരോടും പറയാൻ പറ്റും, വേറെ തെറ്റിദ്ധാരണകളൊന്നുമില്ല, ഒരു വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പറയുന്നിടത്ത് എന്ത് പറയണം എന്ന് ആലോചിച്ചും തീരുമാനിച്ചും പറയാന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്നു.
അത് കാരണം എന്താ വെച്ചാൽ വാക്കുകളിലൂടെ മനുഷ്യനെ തെറ്റിക്കാനും ശത്രുവാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പിശാച് നിരന്തരം പരിശ്രമിക്കും. എന്നോ പറഞ്ഞു പോയ ഒരു വാക്കാണ് ഒരു ജീവിതകാലം മുഴുവൻ നമുക്കൊരു ശത്രുവിനെ സൃഷ്ടിക്കുന്നത്. അയാൾ നമ്മളോട് പ്രതികാരം ചെയ്യാനും നമ്മളെ നശിപ്പിക്കാനും നിരന്തരമായി ശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നതിൻ്റെ കാരണം എന്താണ്? പിശാച് അവൻ്റെ മനസ്സിലുണ്ടാക്കി കൊടുക്കുന്ന ഒരു വിരോധമാണ്. ആ വിരോധം, നിന്നെക്കുറിച്ച് അവൻ ഇങ്ങനെ പറഞ്ഞില്ലേ, നിന്നോട് അവൻ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് നമ്മുടെ വാക്കുകളെ പിടിച്ചിട്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, അവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളത് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ പറയുന്നതെല്ലാം നെഗറ്റീവാകണം, പലപ്പോഴും പോസിറ്റീവായിട്ടല്ല പലപ്പോഴും ഉണ്ടായിരിക്കും. നമുക്കെല്ലാം പോസിറ്റീവായി പറയാൻ പറ്റും, ഏതൊരു നെഗറ്റീവും പോസിറ്റീവായിട്ട് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയണം, നമ്മളിപ്പോൾ ഒരാളോട് ഒരു കാര്യം വേണമെന്ന് പറയാൻ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, എന്താ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ, ഇവിടെ ഒരു വൃത്തിയില്ല, ഇവിടെ വളരെ ക്ലീനല്ല, ഇവിടെ ഒരു സൗകര്യമില്ല, ഇവിടെ ഒരു ഫാനില്ല എന്ന് പറയാം. അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു സഹോദരി പറയുന്നു, എന്താണ് ഇവിടെ ഒന്നുമില്ല, പഞ്ചസാരല്ല, ഇവിടെ പിന്നെ ഉപ്പില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മനസ്സിൽ ഒരു നെഗറ്റീവാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുന്നവനിൽ ഒരു കുറ്റപ്പെടുത്തൽ ഉണ്ടാവുന്നുണ്ട്, ഒരു പരാതി ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്ത, ആ ഒരു എനർജി അയാളിൽ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ തിരിച്ച് നമ്മൾ പറയാം, എന്ത് ചെയ്യാണ്, നമുക്കിവിടെ ഒന്ന് ക്ലീൻ ആക്കണം, നമുക്കിവിടെ വൃത്തി വെക്കണം, ഒരു ഫാൻ നമുക്ക് വെക്കണം, അതേപോലെ നമുക്ക് പിന്നെ കുറച്ച് കുറച്ച് പഞ്ചസാര വേണം, നമ്മൾ അപ്പോൾ വേണം വേണം എന്ന് പറയുമ്പോൾ രണ്ടും ഒരേ ആശയവിനിമയമാണ് നടക്കുന്നത് അല്ലേ? ഇവിടെ ഒന്നുമില്ല ഇല്ല എന്ന് പറയുമ്പോഴും ഇന്നത് വേണം വേണം എന്നുമെന്ന് പറയുമ്പോഴും ഒരേ ആശയവിനിമയമാണ്. പക്ഷേ നമ്മളിൽ മിക്കവാറും ആളുകൾ എന്താണ് പറയലെന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ. എന്നെ നോക്കണില്ല, എന്നെ ശ്രദ്ധിക്കണില്ല, എനിക്കൊന്നും തരുന്നില്ല, ഇങ്ങനെയല്ലേ നമ്മൾ പറയുള്ളൂ. എനിക്ക് വേണമെന്ന് പറയാൻ എന്താ, എനിക്ക് എനിക്കൊരു ചായ പോലും തന്നില്ല എന്ന് പറയും. എനിക്കൊരു ചായ വേണം എന്ന് പറയുന്നതിന് എന്താണ് വ്യത്യാസം? അത് ഭയങ്കരമായ നമ്മുടെ സംസാരങ്ങളിൽ വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ പറഞ്ഞ ചില തമാശകൾ പോലും ഒരാളുടെ ജീവിതത്തെ അങ്ങേയറ്റം മുറിവേൽപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വക്കുല്ല് ഇബാദി, എൻ്റെ അടിമകളോട് പറയണം, യഖൂലുല്ലത്തി ഹി അഹ്സൻ, നല്ലത് പറയാൻ. ഇന്ന ഷെയ്ത്താന യൻസഗു ബൈനഹും ഇന്ന ഷെയ്ത്താന കാന ലിൻസാനി അദുവ മുബീന. മനുഷ്യൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ശത്രുവാകുന്നു പിശാച് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. വാക്കുകളെ ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാം.